Hi friends, welcome back to my channel. ഞാൻ അപ്രതീക്ഷിതമായിട്ടിന്ന് നാസർ മാഷിന്റെ വീട്ടിൽ പോയപ്പോൾ ഒരു കലാകാരിയെ പരിചയപ്പെട്ടു. നമുക്കൊന്ന് കാണാം. ഹായ്, ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് Thrissur Nabeesa, ഒരു പഴയ കലാകാരിയാണ്. പിന്നെ പറയുകയാണെങ്കിൽ ചെമ്മീൻ ഫിലിമിലെ ഷീലാമ്മയുടെ കൂടെ അഭിനയിക്കുകയും പല റോളുകളിലും അതുപോലെ കൈക്കുഞ്ഞ്, കറുത്തമ്മയുടെ കൈക്കുഞ്ഞായിട്ട് ഉമ്മാടെ രണ്ടാമത്തെ മോള് ഷക്കീല ഇപ്പൊ ഒരു പാട്ടുകാരിയും കൂടിയാണ്. ഗുരുവായൂരാണ് താമസിക്കുന്നത്. ഞാനിപ്പോ നിൽക്കുന്നത് രണ്ടാമത്തെ മോളുടെ വീട്ടിലാണ് ഉമ്മ വന്നിട്ടുള്ളത്. ശൈല ടീച്ചറാണ്, കലാകാരിയാണ്. പാട്ടും സംഗീതത്തോട് ബന്ധപ്പെട്ട് ഇവിടെ ഒരു മ്യൂസിക് അക്കാദമിയൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഉമ്മയുടെ കാര്യങ്ങളും ഇതൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഉമ്മാനായിട്ടുള്ള ഇന്റർവ്യൂ ആണ്. ഷാ ജലീൽ നാസർ മാഷിന്റെ അനിയനാണ്.
ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നബീസ അബു, ഗുരുവായൂരാണ് സ്വദേശം. ഉമ്മയെക്കുറിച്ച് എനിക്ക് ഒരുപാട് ചോദിക്കാനുണ്ട്. ഉമ്മയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ, പ്രത്യേകിച്ച് സംഗീതം, ഉമ്മ വന്ന ജീവിത വഴികൾ, അതെല്ലാം എനിക്കൊന്ന് വിശദമായിട്ട് ചോദിച്ചറിയാനുണ്ട്. ഉമ്മയുടെ സ്വദേശം എവിടെയാണ്? എന്താണ് ഉമ്മയെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കുന്നത്?
ഇത് തൃശ്ശൂരാണ് എൻ്റെ വീട്.
തൃശ്ശൂരാണ്. തൃശ്ശൂർ.
ഞാൻ കുന്നത്തങ്ങ. എൻ്റെ വാപ്പ, ഉമ്മ, ഞങ്ങൾ എൻ്റെ താഴെ രണ്ട് പേരുണ്ട്. അപ്പം ഞാൻ വന്നേ ചെറുപ്പത്തിൽ തന്നെയാണ് കുറേശ്ശെ പാട്ട് പാടാൻ, വളരെ പാട്ടിനോട് വളരെ താല്പര്യമായിരുന്നു.
പാട്ട് പാടാൻ.
വളരെ ചെറുപ്പത്തിൽ തന്നെ ഏത് പാട്ട് കേട്ടാലും, ഞാൻ പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല, ഏത് പാട്ട് കേട്ടാലും സിനിമാ പാട്ട് പാടുക.
അതായത് ജന്മസിദ്ധമായിട്ടുള്ള ഒരു കഴിവ്.
ആ, അതെ.
അപ്പോൾ ഉപ്പ ഉമ്മ അവർക്കൊക്കെ സംഗീതം അങ്ങനെ അഭിരുചി ഉണ്ടായിരുന്നു.
അവർക്കൊക്കെ ഒരു സംഗീതത്തിന് ആ ഒരു ഇതുണ്ടായിരുന്നു.
അപ്പോൾ അത് ഏത് തരത്തിലാണ് ഉമ്മയെ സ്വാധീനിച്ചത്?
നമ്മളെ കുടുംബത്തിലെല്ലാ, ഞാൻ വളർന്നു വന്ന് നോക്കുമ്പോൾ നമ്മളെ കുടുംബത്തിലൊക്കെ എല്ലാവർക്കും ഉണ്ട് ഒരു സംഗീതത്തിനോടുള്ളൊരു പ്രാധാന്യം.
ഓക്കെ.
അത് പടച്ചോൻ കൊടുത്ത കഴിവായിരിക്കും.
തീർച്ചയായും അത് ഗിഫ്റ്റാണ്, that is blessing ആണ്.
ആ, അപ്പം അങ്ങനെ ഞാനങ്ങനെ എല്ലാ പാട്ടുകൾ കേട്ടാലും എനിക്കിഷ്ടപ്പെട്ട പാട്ട് കേട്ടാൽ ഞാനത് പഠിക്കും എങ്ങനെയെങ്കിലും.
അപ്പോൾ ഉമ്മ എത്ര വർഷം, എത്ര പ്രായത്തിൽ, ഉമ്മയുടെ ഓർമ്മ വെച്ചെങ്കിൽ ഏത് പ്രായത്തിലാണ് ഉമ്മ ഈ പാടാൻ തുടങ്ങിയത്? അല്ലെങ്കിൽ ഇപ്പൊ സ്റ്റേജിലൊക്കെ പാടാനായിട്ട് അങ്ങനെ
സ്റ്റേജിൽ അങ്ങനെ പാടാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പാടി.
സ്കൂളുകളിലോ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പാടാനുള്ള അന്നത്തെ
ആ, ഇല്ല, ഞാൻ സ്കൂളിലൊക്കെ ചേർത്തു. അവിടെ സ്കൂളിൽ പഠിക്കുന്ന ഒരു 5 വയസ്സ് മുതൽ ഞാൻ പാടാൻ ഉള്ളൊരു ഉത്സാഹം എനിക്കുണ്ടായി.
5 വയസ്സ് മുതൽ.
ഏത് പാട്ട് കേട്ടാലും എനിക്കത് ആ പാട്ട് പഠിക്കണം.
അപ്പൊ അന്ന് അവിടുത്തെ അധ്യാപകരൊക്കെ പ്രോത്സാഹനം ഉണ്ടായിരുന്നു?
അങ്ങനെ ആ പ്രോത്സാഹനം ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മുടെ കുടുംബത്തിൽ നിന്നോ അങ്ങനെയൊക്കെ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ മുസ്ലിം സൊസൈറ്റിയിൽ ഈ സംഗീതം എന്നൊക്കെ പറഞ്ഞാൽ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
സ്കൂളിലെ ടീച്ചർമാരാണ്. അതെ, കാലഘട്ടം.
ഇപ്പം അതെല്ലാം മാറി. അപ്പം അന്ന് ആ കാലത്തിൽ എത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും ആ പാടാനും?
അന്നാ കാലത്ത് പറയുകയാണെങ്കിൽ മറ്റുള്ളവരുടെ ആ ഒരു കാര്യങ്ങളൊന്നും ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടും നമ്മൾ അങ്ങോട്ട് അങ്ങനെ ഇതായിട്ട് വന്നിട്ടില്ല. പിന്നെ അങ്ങനെയുള്ള കലാരംഗത്ത് നമ്മൾ ഇറങ്ങിയിട്ടുമില്ലല്ലോ. ഇങ്ങനെ പാടും, എല്ലാവരും കുട്ടികളൊക്കെ ഒത്തുചേർന്ന് ഞങ്ങൾ കൂട്ടുകാരികൾ കൂടി ഓടി നടന്ന് പാടും എന്ന പാട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതെനിക്ക് കിട്ടിയത്.
ആ അപ്പോൾ ഉമ്മ ആ കാലത്ത് ഉമ്മ ഏറ്റവും അന്ന് സ്വാധീനിച്ച ഏറ്റവും പ്രശസ്തയായിട്ടുള്ള ഒരു പാട്ടുകാരി ഏതാണ്? അല്ലെങ്കിൽ ആ ഏത് പാട്ടാണ് ഉമ്മയെ സ്വാധീനിച്ചത് എന്ന് പറയാൻ പറ്റും?
പി സുശീലയുടെ പാട്ട്, അതുപോലെ ലതാ മങ്കേഷ്കർ, അവരുടെ പാട്ടും അവരുടെ ആ ശബ്ദം വളരെയധികം എന്റെ ഹൃദയത്തിൽ തറച്ചിട്ടുണ്ട്.
ഓക്കെ, തീർച്ചയായും.
ആ സുശീല, പി സുശീല നല്ല നല്ല അത് പാട്ട് ആ മലയാളം.
ഇന്ത്യയിൽ പി സുശീല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു വളരെ തീർച്ചയായും നമ്മുടെ മലയാളത്തിൽ നിന്ന് ഒരുപാട് ഗാനങ്ങൾ നമുക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. പിന്നെ ഹിന്ദിയിൽ പിന്നെ ലതാ മങ്കേഷ്കർ എന്ന് പറഞ്ഞാൽ ലോക പ്രശസ്തമായിട്ടുള്ള
ആ അതെ. പക്ഷെ അന്നൊന്നും എനിക്കതൊന്നും അറിയില്ല. പക്ഷെ അത് കേട്ടാൽ ആ നല്ല ശബ്ദം കേട്ടാൽ അങ്ങനെ പഠിക്കും.
തീർച്ചയായും.
അങ്ങനെ അത് വളരെ ഇഷ്ടമായി.
തീർച്ചയായും. അപ്പോൾ അത് ഉമ്മ അന്ന് അക്കാലത്ത് ഉമ്മ പാടിയ ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ രണ്ട് വരികൾ ഒന്ന് പാടും. ലതാ മങ്കേഷ്കർ ഏറ്റവും അന്ന് ഇഷ്ടപ്പെട്ട, അന്ന് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കും, കൂടുതൽ സ്റ്റേജുകളിലൊക്കെ പാടുകയും വളരെ അനുമോദനങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു പാട്ട്.
സ്റ്റേജിലങ്ങനെയല്ല, സ്കൂളിലൊക്കെ പാടും.
ആ സ്റ്റേജിൽ അല്ലെങ്കിൽ സ്കൂളുകളിലെ പ്രോഗ്രാമുകളിൽ അങ്ങനെ.
മേരെ ദിൽ പുകാരേ അജാ, മേരെ ഹം കസാരേ അജാ, ഭീഗ ഭീഗ है समा ऐसा मेरे दिल कहा, मेरे दिल पुकारे അജാ.
ഉമ്മയുടെ സ്വരം എപ്പോഴും വളരെ ഇതാണ്, വളരെ യങ്ങായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ പി സുശീലയുടെ ഗാനങ്ങൾ സ്വാധീനിച്ചെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ സുശീലയുടെ ഒരു ഗാനത്തിൻ്റെ രണ്ട് വരിയായിട്ട്.
കാറ്റേ ഇളം കാറ്റേ ഒഴുകി വരും ഗാനം, ഒരു കാണാ കുയിൽ പാടും കളമുരളി ഗാനം.
അത് ഓടയിൽ നിന്ന്, കേശവേന്ദ്രൻ്റെ ഓടയിൽ നിന്ന് പറഞ്ഞ സിനിമയിലെ ഗാനമാണ്. പി സുശീല ഈ രംഗത്ത് വരുന്നത് KR Vijayan, അതിമനോഹരമായിട്ടുള്ള ഗാനമാണ്.
ശബ്ദം.
ഉമ്മ ഇപ്പോൾ മലയാള സിനിമയിൽ, സിനിമാ ലോകത്ത്, അതായത് ഗാന ലോകത്ത് പറയുന്നത് എസ് ജാനകിക്കാണ് വളരെ, പി സുശീല തന്നെയാണ്. തെന്നിന്ത്യയിൽ തീർച്ചയായിട്ടും പി സുശീല തന്നെയാണ് പ്രശസ്തിയുള്ളത്. പക്ഷേ എസ് ജാനകിക്കാണ് നമ്മൾ മലയാളത്തിൽ കൂടുതൽ ഒരുപാട് ഗാനങ്ങൾ പി ഭാസ്കരൻ മാഷ്, ബാബുരാജ് ആ കൂട്ടുകെട്ടിൽ അതിമനോഹരമായിട്ടുള്ള ഗാനങ്ങൾ എസ് ജാനകി നമുക്ക് കൊടുത്തത്. അപ്പോൾ അതിലൊരു ഗാനം ഒന്ന് പാടാൻ പറ്റുമോ?
തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങി വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ. തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങി വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, എൻ്റെ വിരുന്നുകാരൻ.
പിന്നെ ചോദിക്കാനുള്ളത്, ആ കാലഘട്ടത്തിലെ സംഗീത സംവിധായകർ അവരൊക്കെ എങ്ങനെയാണ് പരിചയം? അവരോട് അല്ലെങ്കിൽ ഈ ബാബുരാജ്, അതുപോലെ തന്നെ ദേവരാജ് മാഷ്, പിന്നെ അർജുൻ മാഷ്, അവരൊക്കെ എങ്ങനെയാണ് പരിചയമുണ്ട്? അവരോടൊത്ത് ഏതെങ്കിലും പാട്ട് പാടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു?
അതൊക്കെ ഞാൻ കുറച്ച് വളർന്നു അതിന് ശേഷം പിന്നെ ഞാൻ നാടകത്തിലേക്കൊക്കെ ഇറങ്ങി.
നാടകത്തിൽ
പാട്ടും ഒക്കെ.
നാടകഗാനങ്ങൾ ആ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ KPSCയുടെ ഒരു പക്ഷേ അതിന് മുമ്പായിരിക്കും ഉമ്മയുടെ പ്രവേശനം തോന്നുന്നു അല്ലേ? അല്ല, അങ്ങനെ ആ കാലത്തെ സമ്മാനമല്ലേ?
അതെ അതെ, അതൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ KPSCയുടെ ഗാനങ്ങളും നാടകഗാനങ്ങളൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള ഗാനങ്ങളല്ലേ? അപ്പോൾ അങ്ങനെയല്ലേ നാടകഗാനങ്ങൾ പാടിയതായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പാടിയിട്ടുള്ള ഗാനങ്ങൾ ഓർമ്മ ഉണ്ടോ എസ് ജാനകിക്ക്?
ഇല്ല, അന്നൊക്കെ റെക്കോർഡ് ചെയ്തവരുടെ KPSCയുടെ നാടകങ്ങളിലൊക്കെ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്.
പാടി.
അത് ഞാനും ജയചന്ദ്രനും കൂടിയായിരുന്നു ആദ്യം.
ആ, ശരി, ആ, ഓക്കെ ഓക്കെ.
ജയചന്ദ്രൻ പാട്ടുകാരൻ, ഞാനും കൂടെ ഒരു സമ്മേളനം ഉണ്ടായിരുന്നു അതിൽ.
ആ, ഓക്കെ.
അപ്പോൾ എന്നൊക്കെ ഞാൻ കുട്ടിയാണ്, 10-13 വയസ്സേ ആയിട്ടുള്ളൂ.
13 വയസ്സ് പ്രായമുള്ളൂ.
ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒരു സെറ്റ് അതിലങ്ങനെ വിളിച്ചു കൊണ്ടുപോയിട്ട് പാടിച്ചതാണ്.
അത് ശരി.
അന്നൊരു സംഘഗാനം ആയിട്ട് പാടിയത് ഏത് പാട്ടാണെന്നുള്ളത്
ജയചന്ദ്രൻ മൊത്തം പാടിയിട്ടുള്ള ഗാനം.
ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ എന്നുള്ള സംഘഗാനമായിരുന്നു അന്ന്
ആ പാട്ടുള്ള ആ ഗാനം, ബലി കുടിവീരം, ആ സംഘഗാനം. പിന്നെ നമ്മൾ സിനിമയിലേക്ക് പോകാം.
ആ
ഇപ്പോൾ ചെമ്മീൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ലോക പ്രശസ്തമായിട്ടുള്ള സിനിമ അല്ലേ? എന്താ പറയുക, നമ്മുടെ മലയാള സിനിമ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയാണ് രാമകാര്യന്റെ സിനിമ.
ഉം,
ആ സിനിമയിൽ ഉമ്മ ചില ഭാഗങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ആ ഒരു അനുഭവം. അതുപോലെ തന്നെ ഉമ്മയുടെ ഒരു മകള് അതിൽ ചെറിയ കുഞ്ഞായിട്ട് വരുന്നുണ്ട്.
ആ ഉം.
അപ്പോൾ ആ ഒരു അനുഭവം എന്ന് പറയുന്നത് കാരണം സത്യമാഷ്, മധു.
അത് പറയാം. അത് ഞങ്ങൾക്ക് Thrissur police station, Kasba police സ്റ്റേഷൻ്റെ ഒരു ഗാനമേളയുണ്ട് കൊല്ലത്തിൽ വാർഷികം ഞങ്ങൾ തൃശ്ശൂർ.
കസ്ബ പോലീസ് സ്റ്റേഷൻ തൃശ്ശൂർ അല്ലേ?
അപ്പോൾ അവിടെ അത് ഞങ്ങൾ റിഹേഴ്സൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ അടുത്ത റൂമിലാണ് ഇവിടെ രാമു കാര്യാട്ടും കൃഷ്ണമാൾക്കാരൊക്കെ താമസിക്കുന്നത്.
ആ ആ
അന്ന് ഷൂട്ടിങ് നടക്കേണ്ടത് അന്ന് ഞങ്ങൾക്കന്നറിയില്ല.
അറിയില്ലായിരുന്നു.
അപ്പോൾ അന്നെൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടിയുണ്ട്.
ആ.
ആ ഓക്കെ.
മകളുണ്ട്.
ആ
അപ്പോൾ ആ റിഹേഴ്സൽ നടക്കുന്ന സമയത്ത് ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടി കരഞ്ഞപ്പോൾ കുട്ടീനെ എടുത്തിട്ട് ഉപ്പ പുറത്തേക്ക് വന്നു.
ആ
പുറത്തേക്ക് വന്നപ്പോൾ ആ സമയത്ത് ഇവർ കുട്ടീനെ തിരഞ്ഞ് നടക്കുകയായിരുന്നു അത്രേ.
ശരി, ഓക്കെ.
ഒരു ഷീലയ്ക്കൊത്ത ഒരു കുട്ടീനെ കിട്ടാൻ വേണ്ടി.
ആ ഒരു കുട്ടി. ആ
ആ സമയത്താണ് ഈ കുട്ടീനെ കാണുന്നത്.
അത് ശരി.
അങ്ങനെ അവർ ഈ പാട്ട് കേട്ടപ്പോഴത്തേക്കാണ് വരികയാണ്, കുട്ടി കരച്ചിൽ കേട്ടപ്പോൾ.
ആ ഓക്കെ.
അങ്ങനെ വന്നിട്ട് യാദൃശ്ചികമായി ഉണ്ടായൊരു സംഭവമാണ്.
അത് ഭയങ്കര
അപ്പോൾ അന്ന് രാമു കാര്യമായിട്ട് നേരിട്ട് വന്നിട്ട് എന്നെ കണ്ടു കുട്ടീനെ, ആൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് അപ്പം തന്നെ ഉപ്പാട് ചോദിച്ചു.
ശരി.
അങ്ങനെ അങ്ങനെ ഇതിലേക്ക് എടുക്കാൻ പറ്റുമോ ചോദിച്ചു.
അത് അത് വലിയൊരു ആ അതുപോലെ തന്നെ ആ സിനിമയിൽ ചില രംഗങ്ങളിൽ ഉമ്മ വരുന്നുണ്ടെന്ന് തോന്നുന്നു, ചില ഭാഗങ്ങളൊക്കെ.
അങ്ങനെയാണ് ആ സംഭവം ഉണ്ടായത്. രംഗങ്ങളിൽ വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ചില ഭാഗങ്ങളിലേക്കൊക്കെ നിൽക്കാൻ എന്നോട് പറഞ്ഞു.
അതെ, ഓക്കെ.
ഞാൻ ഒരു അല്ലേ കുട്ടിയുടെ, അപ്പോൾ അവിടെ ഞാനുണ്ടാവുമല്ലോ അടുത്ത്. അപ്പോൾ ചില ഭാഗങ്ങളിലേക്കൊക്കെ ഇപ്പം നിങ്ങളോട് വിരോധമുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ട് നിന്നതാണ്.
എനിക്ക് പ്രധാനമായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത് വെച്ചാൽ നമ്മുടെ ഹസ്ബൻഡിൻ്റെ ഒരു പ്രചോദനം അതാണല്ലോ ആ ഒരു കാലഘട്ടത്തിൽ ഇന്നും ഒരു അത് വലിയ ബുദ്ധിമുട്ടാണ്.
ആ ആ തീർച്ചയായിട്ടും.
കാരണം അവരുടെ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ, അതൊക്കെ അങ്ങനെ തന്നെയാണ് തീർച്ചയായിട്ടും.
അപ്പോൾ അതെങ്ങനെയായിരുന്നു ഉപ്പായുടെ, അതായത് ഹസ്ബൻഡിൻ്റെ ഒരു പ്രോത്സാഹനമൊക്കെ എങ്ങനെ?
ഉപ്പായുടെ ഉപ്പാക്ക് വളരെയധികം അതിൽ സന്തോഷമായിരുന്നു.
ആ അപ്പം അദ്ദേഹത്തിന് സംഗീതവുമായിട്ടൊക്കെ?
പാട്ടിന് വഴി മൂപ്പരും കുറച്ചൊരു കലാകാരനാണ്.
ആ ശരി, ഓക്കെ ഓക്കെ.
പിന്നെ പാട്ടിനോട് വലിയ ജീവനാണ് ആൾക്ക്.
ആ ഓക്കെ.
അപ്പോൾ അവർക്ക് അതുകൊണ്ട് എല്ലാവർക്കും അതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്
അപ്പോൾ ഈ പ്രോഗ്രാമിന് എപ്പോഴും ഉപ്പ കൂടെ ഉണ്ടാവും.
ഉണ്ടാവും, കൂടെ കൂടെ ഉണ്ടായിരുന്നു.
ഉം. അത് വലിയൊരു കാര്യം. ഉമ്മ ഉപ്പ ഒരു പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അത്.
പ്രോത്സാഹനം, അതെ അതെ, പ്രോത്സാഹനം.
പിന്നെ എന്തുകൊണ്ടാണ് ഉമ്മ അത് പിന്നെ അത് തുടർന്ന് പോകാതിരുന്നത്?
തുടർന്ന് പോവാതിരുന്നെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾക്ക് കുറച്ച് സാമ്പത്തികമായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. വീട്ടിൽ ഉപ്പ വാപ്പ ഉമ്മ ഉണ്ടായിരുന്നു, അവരൊക്കെ മരിച്ചു. പിന്നെ എൻ്റെ താഴെ രണ്ട് കുട്ടികളുണ്ടെന്ന് പറഞ്ഞില്ലേ, അവരുണ്ട്. പിന്നെ എല്ലാവരുടെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഏൽക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ പിന്നെ ആ സംഭവം ഇതിന് പിന്നെ ഈ പറഞ്ഞ പോലെ മുസ്ലിം സമുദായം വളരെ നമ്മളോട് ഒരു നല്ല രീതിയിലല്ലായിരുന്നു അന്ന്.
അന്ന് അന്നാണ്
അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെയധികം വിഷമങ്ങളുണ്ടായി.
ഒരുപാട് ഈ പ്രോഗ്രാമിനൊക്കെ പോയി കഴിഞ്ഞാൽ ആ വലിയൊരു എതിർപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉണ്ടായി. അപ്പോൾ അങ്ങനെ അത് പിന്നെ അത് പിന്നെ കുട്ടികളായി, മൂന്നാല് പേരായി എനിക്ക് മക്കൾ. അപ്പോൾ
ഒരു ഉമ്മ ഇത് നമുക്ക് ജന്മസിദ്ധമായി കിട്ടിയിട്ടുള്ളൊരു സംഗീതം അല്ലേ?
അതാ ഒരു ഇത് അതൊന്നും എൻ്റെ മനസ്സിലുണ്ട്.
അത് ഭയങ്കര അതുണ്ട്, തീർച്ചയായും ഉണ്ട്. അതുണ്ട്, നമ്മുടെ മുഖത്ത് തന്നെ അത് ഉണ്ടാവും.
തീർച്ചയായിട്ടും അതെൻ്റെ മരണം വരെ മാഞ്ഞു പോവില്ല.
അല്ല, അത് അന്ന് അത് തുടർന്ന് പോയിരുന്നെങ്കിൽ ഉമ്മ ഇന്നൊരു അറിയപ്പെടുന്ന ഒരു പ്രശസ്തയായിട്ടുള്ള ഓർമ്മിക്കാവുന്ന, അപ്പോൾ നമ്മൾ എസ് ജാനകി പി സുശീലയൊക്കെ പോലെ ഓർക്കാവുന്ന ഒരു പ്രശസ്തയായിട്ടുള്ള ഒരു പാട്ടുകാരി ആവുമായിരുന്നു അല്ലേ?
അതെ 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 അതെ. ആയിരുന്നു.
അപ്പോൾ ഉപ്പയെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഉപ്പ ഈ കലാപരമായിട്ടൊക്കെ ഇപ്പോൾ പറഞ്ഞ പോലെ പാട്ടുമായിട്ടൊക്കെ വന്നു. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചൊന്ന് കൂടുതൽ പറയാൻ.
അദ്ദേഹം ഗുരുവായൂർ അബു.
ഒരു ഓക്കെ.
അദ്ദേഹത്തിനും കുറച്ച് ഈ കലാപരമായ കഴിവുകളൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
അതിനെ പറ്റി വളരെ സന്തോഷമാണ്.
ആ, ശരിയാ. അല്ല, അതുകൊണ്ടാണല്ലോ ഇത്രയും ആ ഒരു കാലഘട്ടത്തിൽ ഉമ്മ ഇത്രയധികം പ്രോത്സാഹിപ്പിക്കാൻ പറഞ്ഞാൽ സംഗീതത്തോടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതിബദ്ധത, ആ ഒരു സ്നേഹം, ആരാധന അല്ലേ?
അതുകൊണ്ടാണ് എന്നെ അതെ, ആ ഒരു കാലഘട്ടം, അതെ, എന്നെ അതിലേക്ക് വേണ്ടി ഇറക്കിയത്. കല്യാണം കഴിഞ്ഞതാണ്. അതെ അതെ, ആരാധന നല്ല ഇതായിരുന്നു.
ആരാധന. തീർച്ചയായും.
സംഗീതത്തിന് വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് കൂടുതലായിട്ട് നമ്മളെ അതിലേക്ക് ഇറക്കിയത്.
ആ ആ പിന്നെ നമ്മുടെ ചെമ്മീൻ സിനിമയെക്കുറിച്ച് പറയും.
ആ
അതിൽ മോളാണ് അതിൽ അഭിനയിച്ച.
ആ
ആ മകളിപ്പോൾ എങ്ങനെ അവർ സംഗീതവുമായിട്ട്
ചെമ്മീൻ എൻ്റെ രണ്ടാമത്തെ മകൾ ഷക്കീല.
മകള് ഷക്കീല. ഓക്കെ
ഷക്കീല ഷംസുദ്ദീൻ എന്നാണ് ഇപ്പം അറിയപ്പെടുന്നത്.
ഓക്കെ. അവരിപ്പോൾ പാട്ട് അതുമായിട്ട്
അപ്പോൾ പാടാനൊക്കെ പോകുന്നുണ്ട്.
പ്രോഗ്രാമിനൊക്കെ പോകുന്നുണ്ട്.
അപ്പോൾ അവൾ ഇപ്പോൾ അന്ന് അവൾക്ക് ഈ ചെമ്മീനിൽ ആ വരുന്ന സമയം 8 മാസമായിരുന്നു കുട്ടി.
8 മാസം പ്രായം. Okay okay.
8 മാസം. 8 മാസമായിരിക്കുന്ന സമയത്താണ് അവർക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെ യാദൃശ്ചികമായിട്ടാണ് അതിലേക്ക് നമ്മൾ ഒക്കെ ആയിട്ടുള്ളത്.
തീർച്ചയായും അതൊരു വലിയൊരു ഇതായിരുന്നു.
അതല്ലാണ്ട് തേടി പോയതല്ല.
കാരണം ഇന്ന് ലോകത്ത് നമ്മളിപ്പോഴും പറയാൻ ഒരു ചെമ്മീൻ എന്ന് പറഞ്ഞ സിനിമ ഇന്നും 50 വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇന്നും ആ സിനിമ എല്ലാവരും ഓർക്കുന്നു.
അതെ അതെ. ഓ, അതെ.
രോമകരണം അത്രയും വളരെ തകഴിയുടെ ഒരു വളരെ പ്രശസ്തമായ നോവലിൻ്റെ ദൃശ്യാവിഷ്കാരമായിരുന്നു അത്. പിന്നെ അതിലെ പാട്ടുകൾ സലിൽ ചൗധരി സംഗീതം ചെയ്തുകൊണ്ട് വയലാറിൻ്റെ വരികൾ അതിൽ അത് അതിമനോഹരമായിട്ടുള്ള, കാരണം അതിൽ മന്നാടെ മാനസമൈനെ വരൂ വരൂ എന്നുള്ള പാട്ട് പാടിയിട്ടുണ്ട്.
ആ മാനസമൈനയെ പാടിയിരുന്നു.
അപ്പോൾ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയൊരു അനുഭവമായിരിക്കും അതൊക്കെ അല്ലേ? ആ ആ ഒരു കാലഘട്ടം.
അത് അതെ, അതൊരു അനുഭവം, അതെ, കാലഘട്ടമായിരുന്നു.
അതോടൊപ്പം വേറെ ഏതെങ്കിലും സിനിമകളിലും ഇങ്ങനെ ഇതുപോലെ തന്നെ സാഹചര്യം ഉണ്ടായിരുന്നു?
പിന്നെ അതുപോലെ ഞാനൊരു മുടിയനായ പുത്രൻ എന്നൊരു അതും ഇതുപോലെ യാദൃശ്ചികമായി ഞാനൊരു ഒരു ഗാനമേളയ്ക്ക് പോയത് അവിടെ നിന്ന് പിടിച്ച് കൊണ്ടുവന്നതാണ് എന്നെ.
ആ മുടിയനായ പുത്രൻ, ഇത് അതൊരു പ്രശസ്തമായിട്ടുള്ള ഒരു നായകൻ. ആ ശരിയാണ്.
അവിടെ ഷൂട്ടിങ് നടക്കും, പട്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ആ ഷൂട്ടിങ്. അതിൻ്റെ സത്യനൊക്കെ.
ഓക്കെ ഓക്കെ. ഉണ്ടായിരുന്നു.
അപ്പോൾ അവിടേക്ക് 2-3 സ്ത്രീകളെ കിട്ടണം. അപ്പോൾ അവർ എന്നെ വന്ന് വിളിച്ചിട്ട് അങ്ങനെ അതിൽ പോയിട്ടുണ്ട്.
അത് ഇപ്പം അതുപോലെ തന്നെ ഇപ്പോൾ ഇത്ര കാലമായി ഇപ്പോൾ അന്ന് ആ കാലത്തുള്ള ആ കാലഘട്ടത്തിലുള്ള കലാകാരന്മാരുമായിട്ട് ആരെങ്കിലും ഇപ്പോൾ ഉമ്മയായിട്ടുള്ള സൗഹൃദം ഇപ്പോഴുണ്ടോ ഉമ്മയ്ക്ക്?
ഇല്ല, അങ്ങനെ ആരുമായിട്ട് ഒരു ഇതില്ല.
ഇല്ല.
പിന്നെ നമ്മൾ ഈ പാട്ടിൻ്റെ മ്യൂസിക്കിൻ്റെ ഓരോ കാര്യങ്ങൾ MK Arjuna sir, അതുപോലെ ബാബുരാജൻ്റെ അടുത്ത് പോയി ശബ്ദം ടെസ്റ്റ് ചെയ്തു, അടുത്ത പടത്തിൽ പാടാമെന്ന് പറഞ്ഞു.
ആ ആ
പക്ഷെ അതിനുള്ളൊരു ഭാഗ്യമൊന്നും എനിക്കുണ്ടായില്ല.
അതെ അതെ.
ഇങ്ങനെ അതെ അതെ.
സാഹചര്യം നമുക്കൊത്തു വന്നില്ല എന്നുള്ളതാണ് അല്ലേ?
അപ്പം അതിന് പോകാൻ വിളിച്ചതാണ്. അപ്പോൾ ആ സമയത്താണ് എൻ്റെ ഉപ്പ വാപ്പ മരിച്ചിട്ട് പോകാൻ കഴിഞ്ഞില്ല.
മരണപ്പെട്ടു.
അപ്പം അങ്ങനെ ഒരു ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായി. അപ്പം അങ്ങനത്തെ ഒരു ഭാഗ്യദോഷം കൂടി ആയിന്ന് പറയാം ഞാൻ.
തീർച്ചയായും. അല്ല, അങ്ങനെ ഒരുപാട് കലാകാരന്മാരുണ്ടല്ലോ.
അങ്ങനെയായിരുന്നു.
ഒരു കഴിവുള്ളപ്പോൾ ആ ഒരു ഓരോ സാഹചര്യങ്ങളും ഒരു എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് അതായി വരുന്നത് ഓരോ കലാകാരന്മാരെ നമ്മൾ.
കലാകാരന്മാർ അതാ MK ജയചന്ദ്രൻ, പല കലാകാരന്മാരായിട്ട് വരെ എഴുത്ത് പാട്ട് എഴുതുന്നവരും ഈ
ആ പക്ഷെ നമ്മൾ ഈ നമ്മുടെ ഒരു ഈ മുസ്ലിം സൊസൈറ്റിയിൽ വളരെ അപൂർവങ്ങളിൽ അപൂർവം എന്നാണ് പറയുന്നത്. മറ്റുള്ള ഒരു ഇതിൽ എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് പ്രോത്സാഹനങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു ഈ മുസ്ലിം സൊസൈറ്റിലും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. എന്നിട്ട് പോലും ഉമ്മ ആ ഒരു കാലഘട്ടത്തിൽ, ഇപ്പം നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ 50 വർഷങ്ങൾക്ക് മുമ്പുള്ള അരനൂറ്റാണ്ട് മുമ്പുള്ള കഥയാണ് ഇപ്പം നമ്മൾ ഈ പറയുന്നത്, ഉമ്മയുടെ അനുഭവങ്ങളാണ് ഇപ്പോൾ പറയുന്നത്.
കഥയാണ് പറയുന്നത്. അതെ, തീർച്ചയായിട്ടും.
അപ്പം ഇന്നും ആ സംഗീതത്തെ ഇപ്പോഴും ഉമ്മ അത്രയും ഓർത്തുകൊണ്ട് ഉമ്മ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ശരി, അവിടെ നമ്മുടെ മുഖത്ത് തന്നെ അത് പ്രതിഫലിക്കുന്നുണ്ട് ആ സംഗീതത്തിന്റെ.
അപ്പം അതിനൊക്കെ അതിൻ്റെ എല്ലാം എൻ്റെ ഭർത്താവ് തന്നെയാണ് അതിൻ്റെ സപ്പോർട്ട്.
എന്തായാലും ഉമ്മക്ക് എല്ലാവിധ അത് തീർച്ചയായും അത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, നമ്മുടെ ഭർത്താവിൻ്റെ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഉയർച്ചയിലെത്താൻ പറ്റില്ല.
ആ സപ്പോർട്ട്, അതെ തീർച്ചയായിട്ടും
ഇന്നും അങ്ങനെ തന്നെയാണ്.
തന്നെ.
അത് അപ്പം ആ ഒരു ഇത് ഭാഗ്യം ഉമ്മക്ക് ആ കാലഘട്ടത്തിൽ ഉണ്ടായി. പിന്നീട് ഈ പറഞ്ഞ മാതിരി ഓരോ പ്രശ്നങ്ങൾ ജീവിതത്തിൻ്റെ ചില അതിൽ നമുക്കതങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
അതെ, ഓരോരോ അതെ പോകാൻ കഴിഞ്ഞില്ല.
എന്തായാലും ഇപ്പോൾ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഉമ്മ എല്ലാവരും ഇപ്പോൾ വളരെ സ്വസ്ഥ അല്ലേ, വളരെ മക്കളെല്ലാവരും വളരെ സ്വസ്ഥമായിട്ട് സന്തോഷ ജീവിച്ചിരിക്കുന്നു.
അതെ, എല്ലാവരും സ്വസ്ഥമായി സന്തോഷമായി ജീവിക്കുന്നു.
അതന്നെ അത്ര വലിയ. അപ്പം ഉമ്മക്ക് എല്ലാവിധ
പിന്നെ അന്നൊന്നും എനിക്കത്ര ഉയരങ്ങളിൽ എത്തണം അല്ലെങ്കിൽ വലിയ ആളാവണമെന്ന് ഒരിക്കലും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല.
ആ എന്നുള്ള ഉണ്ടാവില്ല.
ഇന്നുമില്ല അന്നുമില്ല.
അല്ല, അത് തീർച്ചയായും നമുക്കങ്ങനെയാണ്.
അപ്പോൾ അത്ര തന്നെയുള്ളൂ
അപ്പം നമ്മളെപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ പരിമിതപ്പെടുത്തിയാൽ നമുക്ക് സമാധാനവും സന്തോഷം ഉണ്ടാവും ശരിക്കും.
ആഗ്രഹം. അതുണ്ട്. പക്ഷെ ഒരു പാട്ട് എനിക്ക് റെക്കോർഡ് ചെയ്ത് കേൾക്കണം എന്നുള്ളൊരു മനസ്സിലൊരു ആഗ്രഹമുണ്ട്.
അതാണ്. ആ ആ ആ
പക്ഷെ അത് നടന്നില്ല. അത് ഇനി അതിനി ആഗ്രഹിക്കണമില്ല.
അതിപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇനിയും അത് ഇനി ഉണ്ടല്ലോ. അതിപ്പോൾ മക്കളൊക്കെ അവരൊക്കെ സംഗീതത്തോടൊക്കെ വളരെ വളരെ തൽപരരാണ്. അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഉമ്മയ്ക്ക് വീണ്ടും ഒരു പുനർജന്മം ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്തായാലും ഉമ്മക്ക് എല്ലാവിധ ആയുരാരോഗ്യ സുഖവും നേരുന്നു, സൗഖ്യം നേരുന്നു. ഇങ്ങനെ പറയുമ്പോൾ ചെമ്മീനെ കുറിച്ചാണ് കൂടുതലിപ്പോൾ നമ്മൾ സംസാരിച്ചത്. അപ്പം ചെമ്മീൻ സിനിമയിൽ ഉമ്മയുടെ മകള് എത്ര മാസം പ്രായമെന്ന് പറഞ്ഞത്?
8 മാസം.
8 മാസം പ്രായം. എന്താ പേര് പറഞ്ഞു?
ഷക്കീല, ബേബി ഷക്കീല,
ഷക്കീല എന്ന് പറഞ്ഞത്. ആ, ഓക്കെ ഓക്കെ. അത് മറ്റേ ഷീലയുടെ കയ്യിലൊക്കെ ഉണ്ടാവും.
ഷീലയുടെ കൈക്കുഞ്ഞ്. ആ
അപ്പോൾ ആ സമയത്തുള്ള ആ ഒരു ഷൂട്ടിംഗ് ഉണ്ടാവുമല്ലോ, തീർച്ചയായും നമ്മൾ കാണുന്നുണ്ടാവുമല്ലോ.
അതെ അതെ. ആ ആ ആ
ആ ഒരു അനുഭവം എന്ന് പറയാമോ? അത് ആ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് കുട്ടി ഇങ്ങനെ ആ
കുട്ടിയാ കുട്ടിയാ അത് അമ്മയുടെ അടുത്തേക്ക് പോണതും അവരമ്മ ഇത് കെട്ടിപ്പിടിച്ച് അവരിങ്ങനെ ഫോട്ടോ എടുക്കണതും ചിരിക്കണതും.
ആ
അത് പളനി സത്യൻ കുട്ടീനെടുത്തിട്ട് അച്ഛൻ്റെ മോളേ എന്ന് പറഞ്ഞിട്ട് കാണുന്നതൊക്കെ നല്ലൊരു രംഗങ്ങളാണ്.
ആ ആ ആ ഓക്കെ.
നല്ല സന്തോഷം.
പിന്നെ എനിക്ക്
8 മാസമല്ലോ ഒന്ന്.
എന്റെ മോള് വളരെ ക്ഷീണിച്ചല്ല. മോള് വല്ലതും കഴിച്ചാ? എന്നാ വാ.
കടാപ്പുറത്തുണ്ട് ചേച്ചി, ഭ്രാന്തായിട്ട് നടക്കുക. കൊച്ചുമുതലാളി ഇപ്പോഴും കടാപ്പുറത്തിരുന്ന് പാടും. ആ, ചിലപ്പോഴൊക്കെ പാടും. എന്താ ചേച്ചി? ഒന്നുമില്ല, ഒന്നുമില്ല. പിന്നെ ചേച്ചി, ഇന്നാളെ
ചെമ്മീൻ സിനിമയിൽ ഷീലാമ്മയുടെ മോളായിട്ട് അഭിനയിച്ചതാണ് ഉമ്മാടെ രണ്ടാമത്തെ മോള് ഷക്കീല. അതാണിത് കാണിച്ചിട്ടുള്ളത്.
ചോദിക്കാന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ അന്നിപ്പോൾ ഇതേമാതിരി ഒരു നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ അന്നൊരു 50 വർഷത്തെ അല്ലേ, അന്നൊരു എല്ലാവർക്കും മൊമെൻറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളും കൊടുത്തിരുന്നല്ലോ അപ്പം അങ്ങനെ.
ആ, അതാകുമ്പോൾ ആ അതെ അതെ, എല്ലാവർക്കും, ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരും.
അപ്പം അതൊരു ഈ പറഞ്ഞ മാതിരി ഇപ്പോൾ ചെറിയ കുഞ്ഞിൻ്റെ ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ, മോളുടെ കാര്യം.
ആ ആ
അത് ഇതേമാതിരി വേറൊരാളുടെ ഒരു പേര് ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു പ്രശ്നം ഉണ്ടായി എന്നൊക്കെ പറയണം അന്ന് പത്രത്തിൽ ഇങ്ങനെ വായിക്കാൻ ഉണ്ട്.
ആ അത് പല അതും അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയില്ല.
അത് എന്താണ് അതിനെക്കുറിച്ചൊന്നും അല്ല പിന്നെ അല്ല നമ്മുടെ അനുഭവമാണല്ലോ.
പക്ഷെ വേറൊരു കുഞ്ഞില്ല.
നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആ ആ ഓക്കെ ഓക്കെ ആ ആ
അതെൻ്റെ അറിവിൽ വേറൊരു കുഞ്ഞ് വന്നിട്ടില്ല അവിടെ, കണ്ടിട്ടുമില്ല ഞാൻ. എന്നിട്ട് ഈ ഷൂട്ടിങ് കഴിയുന്നവരെ ഞങ്ങൾ മദ്രാസിലും എല്ലാം പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ആ മദ്രാസിൽ പോയിരുന്നതിന് ആ
അവിടെ പോയിട്ട് പോയിരുന്നു. അവിടെ പോയിട്ട് ഷൂട്ടിങ്ങിന് ഇതിൻ്റെ ബാക്കി ഭാഗം എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കുട്ടീനെ ഞാൻ കണ്ടിട്ടില്ല.
ആ അതെ അതെ ആ അതെ. അല്ല, ഞാനിത് ഇങ്ങനെ ചോദിക്കാൻ കാരണം വെച്ചാലേ നമ്മൾ ഒരു പത്രത്തിലും മറ്റൊക്കെ ഇങ്ങനെ ഒരു ഇത് വന്നിരുന്നല്ലോ.
ആ ആ അങ്ങനെ ഒരു വിവാദങ്ങൾ.
പിന്നീട് നമ്മൾ വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ടാവും കാര്യങ്ങൾ നമ്മുടെ കാരണമല്ലോ.
ആ അത് അത് പിന്നെ അത് അത് അതെ
ആ അല്ല, അതാണ് ഞാൻ ചോദിക്കാൻ കാരണം അങ്ങനെ ഒരു വന്നപ്പോൾ ഇല്ല അല്ലേ.
അത് അങ്ങനെ ഉണ്ടായിട്ടില്ല. ആ ഇല്ല.
അപ്പോൾ ശരിക്കും കാരണം നമുക്ക് പറയാൻ പറ്റുമല്ലോ, കാരണം അന്നത്തെ ആ കാലഘട്ടത്തിന് അനുഭവം നമുക്ക് തീർച്ചയായും.
അതെ, പിന്നെ തീർച്ചയായിട്ടും എന്നുവെച്ചാൽ അതിലെന്നുവെച്ചാൽ കുറച്ച് വേറൊരു കുട്ടികളില്ല.
ആ അതെ അതെ.
എന്നുവെച്ചാൽ ഒരൊറ്റ കുട്ടി തന്നെയുള്ള രണ്ട് മൂന്ന് ഭാഗങ്ങളാണ് ആൾക്കുള്ളത്.
ആ
അത് ശരിക്കും
അപ്പം ഈ ചെമ്മീനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും വളരെ ഹിറ്റായിട്ടുള്ള, കാരണം സലിൽ ചൗധരി എന്ന് പറഞ്ഞിട്ടുള്ള വളരെ ലോകപ്രശസ്തനായിട്ടുള്ള ഒരു ഇന്ത്യൻ സംഗീതജ്ഞൻ.
അതെ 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 അതെ.
കാരണം നമുക്ക് മലയാളത്തിൽ ഒരുപാട് അതിനുശേഷം ഒരുപാട് സിനിമ ഗാനങ്ങൾ നമുക്ക് നൽകി, അതിമനോഹരമായിട്ടുള്ള ഗാനങ്ങൾ നമുക്ക് നൽകി. അപ്പോൾ ചെമ്മീനിലെ ഗാനങ്ങളിൽ ഒരു ഗാനം ഒന്ന് പാടിയാൽ ഒന്ന് ഒരു രണ്ട് വരി.
പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ, പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ, കന്നിത്താമര പൂമോളെ, ഓഹോ കന്നിത്താമര പൂമോളെ, ഓ പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ.
ഇനി അവന്റെ ഉയിര് മാറ കയ്യിലാ.
ആ.
അമ്മച്ചി, ഇത് കണ്ടോ? ചേച്ചി പിന്നെ തന്നതാ. ആ, കൊള്ളാലോ. മാറ മാറായിട്ട് മറവുണ്ടാകും. മറുക എന്തൊരു പരവേശാണ്. തൃപ്തി വേണ്ട ഇങ്ങാരെത്തി മാത്രം കണ്ടാ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
വെള്ളം കൂടായിട്ട് കയറി വരുന്നത് നബീസുമ്മയാണ്. ഉമ്മാനെയാണ് നമ്മളിപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. ചെറിയ റോളൊന്നുമല്ല, Chemmeen Filim എന്ന് പറഞ്ഞാൽ അത്ര ഫേമസ് ആയ ഫിലിമല്ലേ. ഏത് കാലത്തും നമ്മുടെ മനസ്സിൽ നിന്ന് മായാത്ത ഫിലിമാണത്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ കുട്ടിക്കാലത്ത് കണ്ടുള്ള ഫിലിമാണ്. ചെറിയ റോളിലൊന്നുമല്ല, അത്യാവശ്യം കുറേ ഭാഗങ്ങളിൽ ഇതിൽ കണ്ടു. അതുപോലെ സംഭാഷണമായാലും. അപ്പോൾ ഉമ്മാനെ കാണാനും പരിചയപ്പെടാനും സാധിച്ചില്ല, എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ അകത്തോട്ട് ചെല്ലേ, ഞാൻ തൃത്താറില്ല കുറച്ചൊന്നും ഇരിക്കട്ടെ, കുറച്ചറിയാമോ?
അപ്പം നമ്മുടെ ഈ ഗാനങ്ങളൊക്കെ ഷൂട്ട് ചെയ്യില്ലേ, അപ്പോൾ അതെങ്ങനെയാണ് അവർ ഇപ്പം നമ്മളിങ്ങനെ അവർ അതിൻ്റെ ഓഡിയോ വെക്കൂ, അതോ ജസ്റ്റ് വെറും വിഷ്വൽസ് ഇങ്ങനെ റെക്കോർഡ് ചെയ്തതിന് ശേഷം പിന്നെ എഡിറ്റിങ് അങ്ങനെയാണോ? പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഗാനം വെക്കും അല്ലേ, പാട്ട് അല്ലേ, നേരത്തെ തന്നെ അവർ ചെയ്തിട്ടുണ്ടല്ലോ.
അതെ, ഒരു ആ അതെ അതെ ആ
പിന്നെ രംഗങ്ങൾ അങ്ങനെയാണ്. എന്താണ് അതിൻ്റെ ഒരു കാരണം ഉമ്മ ഈ പറഞ്ഞ മാതിരി ചില രംഗങ്ങളിലൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, പാട്ടിൻ്റെ രംഗങ്ങളൊക്കെ.
അത് റെക്കോർഡ്. ആ ഉണ്ട് ആ ആ അത് റെക്കോർഡ് വെക്കണതാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
അപ്പോൾ അതെങ്ങനെയാണ് അവർ ഷൂട്ട് ചെയ്തിരുന്നതൊക്കെ?
ആ അത് പാട്ട് ആ റെക്കോർഡ് ആ റെക്കോർഡാണ് വെക്കണത്.
കണ്ടാണ് അവർ റെക്കോർഡ് വെച്ചിട്ട് പിന്നെ അവരിങ്ങനെ അത് കാണിക്കും. അപ്പം അന്ന് ആ പാട്ട് ഒരു വളരെ ഭയങ്കര പുതുമയുള്ള ഒരു ഗാനങ്ങളായിരുന്നല്ലോ പൊതുവെ.
അതെ,
പൊതുവെ നമ്മുടെ ചെമ്മീൻ എന്ന് പറയുന്നത് ഒരു ഈ പറഞ്ഞ മാതിരി ഈ കോസ്റ്റൽ ഏരിയയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അവരുടെ ഒരു കഥകളാണ്. പക്ഷെ ആ സംഗീതം എന്ന് പറയുന്നത് വേറൊരു തരത്തിലാണ് അത് ചെയ്തത്.
തരത്തില്ല.
പക്ഷെ അത് ആ ഒരു ലയിപ്പിച്ചു കൊണ്ടിട്ടുള്ള ഒരു ഇത്, അത് തീർച്ചയായും സംവിധായകൻ്റെയും ഈ പറഞ്ഞവരുടെ ഒരു കഴിവ് തന്നെയായിരിക്കും.
അതെ അതെ ആ ആ ആ
അപ്പോൾ ഈ സംവിധായകൻ രാമകാര്യമായിട്ടെന്ന് പറഞ്ഞാൽ വളരെ പ്രശസ്തനായിട്ടുള്ളൊരു മലയാള സിനിമയിലെ അദ്ദേഹത്തൊക്കെ ഉള്ളവരും അവരൊക്കെയായിട്ടുള്ള അനുഭവം, അത് സത്യൻ, ഷീല, അന്നത്തെ കൊട്ടാരക്കര, അങ്ങനെ കുറേ മധു ഇവരൊക്കെ ഉണ്ടല്ലോ.
അതെ അല്ലേ, മോശം. എല്ലാവരും
അവരൊക്കെ എങ്ങനെ അവരൊക്കെ നേരിട്ട് കാണാനും അവരൊക്കെ സംസാരിക്കാനൊക്കെ
അവരൊക്കെ നേരിട്ട് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. വളരെ ഒരു എളിമയായിട്ടുള്ള സംസാരമായിരുന്നു നമ്മളടുത്തൊക്കെ.
അല്ല അവരൊക്കെ വളരെ
നല്ല സാധാരണ നമ്മളെ പോലെയുള്ള അവർക്ക് യാതൊരു വക തലക്കനോ പവറൊന്നും ഞാൻ കണ്ടില്ല. എല്ലാ കുട്ടിയുടെ കുട്ടീനെ മേടിച്ചെടുക്കലും അവർ കളിപ്പിക്കലും വിശേഷങ്ങൾ ചോദിക്കലും.
ഉമ്മ കണ്ടു. അപ്പം ആ അത് ശരിയാണ്. അപ്പോൾ ഇന്നും മലയാള സിനിമയിൽ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി മധു ഒക്കെ ഇപ്പോഴും ഉണ്ട്, മലയാള സിനിമയിൽ ഇപ്പോഴും ഉണ്ട്, ഷീല ഉണ്ട് ഇപ്പോൾ ഉണ്ടായിരുന്നു.
അതെ അതെ. ആ ശരി.
അവരൊക്കെ ഇനിയൊന്ന് എന്തെങ്കിലും ഒന്ന് ആ
ഷീല ഞാൻ ദൂരെ നിന്ന് കാണുമ്പോഴേക്കും അമ്മയുടെ മോളേന്ന് പറഞ്ഞിട്ട് ഓടിക്കൊണ്ട് വന്നിട്ട് കുട്ടീനെ മേടിക്കും, അങ്ങനെയായിരുന്നു.
നല്ല എടുത്തിരുന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത്രയും വർഷമായി, ഇപ്പോൾ അതൊരു അരനൂറ്റാണ്ട് കഴിഞ്ഞു, അവരെ ഒന്ന് പോയി കാണണം, അന്ന് കണ്ട് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ഷക്കീല ഇവരൊക്കെ ആയിട്ട് പോയിട്ടൊന്ന് കാണണം എന്നൊരാഗ്രഹമുണ്ടോ?
ആ ആ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചാണ് നമ്മളുടെ ഇപ്പോഴത്തെ നിലപാട്.
സാഹചര്യം ഒത്തുവന്നു കഴിഞ്ഞാൽ തീർച്ചയായും അല്ലേ, അതൊരു ആഗ്രഹം തീർച്ചയായും അത്. ആ അല്ല, തീർച്ചയായും നമുക്ക് ഈ പറഞ്ഞ മാതിരി അത് വളരെ ഇതായിരിക്കും, അത് വല്ലാത്തൊരു അനുഭവമായിരിക്കും.
അതെ, വിഷമം നിറഞ്ഞ് നമ്മളിപ്പോൾ പ്രായമായില്ലേ, പ്രായമായതുകൊണ്ടുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പ്രത്യേകിച്ച് മകളുമായിട്ട് ബന്ധപ്പെട്ട് കാണുമ്പോൾ മകൾക്ക് ഇപ്പോൾ മകളുടെ അവർക്കിപ്പോൾ മക്കൾക്ക് മക്കളൊക്കെ ആയി അവരുടെ പക്ഷെ ഇപ്പോഴും ഈ പറഞ്ഞ മാതിരി മക്കളെല്ലാവരും സംഗീതത്തോട് ഭയങ്കര താല്പര്യവും കാര്യങ്ങളും.
അതെ
പ്രത്യേകിച്ച് ഇപ്പോൾ ഷക്കീല ഷംസുദ്ദീനാണ് ഇപ്പോൾ പ്രോഗ്രാംസ് ഇതൊക്കെ ആയിട്ട് അല്ലേ പോകുന്നതെന്ന് പറയുന്നത്.
അതെ അതെ. ആ,
അല്ല, എല്ലാവരിലും ഒരു സംഗീതമുണ്ട്. അതാണ് തീർച്ചയായും അത് ഒരു വലിയൊരു.
എല്ലാവരിലും ഉണ്ട് ഒരു സംഗീതം. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ കുടുംബത്തിൽ ഇപ്പോൾ മക്കളെല്ലാവരും സംഗീതത്തിന് അഭിരുചിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞത് ഷക്കീല എന്ന് പറഞ്ഞിട്ടൊരു മകളെ കുറിച്ചാണ് പറഞ്ഞത്. പിന്നെ വേറെ മക്കൾ, പിന്നെ മറ്റിപ്പോൾ നാല്, എത്ര മക്കളാണ് പറഞ്ഞത് ഉമ്മ?
നാലാൾ,
നാല് മക്കളുടെ അവരിപ്പോൾ ഒരു
മൂന്ന് പെണ്ണും ഒരാണും.
പെൺകുട്ടികളും. അതിലിപ്പോൾ ഷക്കീല ആണ് പറഞ്ഞത് നമ്മൾ ഇപ്പോൾ ചെമ്മീൻ സിനിമയുടെ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ആ ആ ഷക്കീലാണ് ആ ചെമ്മീനുള്ളത്, അവൾ പാട്ടുകാരി.
പിന്നെ മറ്റു വേറെ മക്കളെല്ലാവരും സംഗീതത്തിനോട് അവർ എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അവർ ചെയ്യും ഇപ്പോൾ സംഗീതം അങ്ങനെ ആയിട്ട് ബന്ധപ്പെട്ട് ഉണ്ടോ ആരെങ്കിലും മക്കളിനി?
ആ ഉണ്ട്. ആ, ആര്? മക്കളിൽ മൂന്നാമത്തെ മകള് അവള് മ്യൂസിക് ടീച്ചറാണ്.
ആ അവരെന്ത് അവർ
അവളുടെ ഭർത്താവും മ്യൂസിക്കിനോട് ഉള്ള അവരൊരു കല ഇത് നടത്തുന്നുണ്ട്, അതിൻ്റെ ഒരു സംഗീത അക്കാദമി നടത്തുന്നു.
എന്താണ് അവർ സംഗീത സംഗീത അക്കാദമി നടത്തുന്നത്. അപ്പോൾ അവർ മകളുടെ പേരെന്താ പറഞ്ഞത്?
മകള് താഴെയുള്ള മകളുടെ ഷെയ്ല നാസർ.
മകൾ ഷൈല നാസ്. അപ്പോൾ അവർക്ക് അവരുടെ മ്യൂസിക്
ആ, അവർ ചാവക്കാടാണ്, ചാവക്കാട് മണത്തല ഭാഗത്താണ് താമസിക്കുന്നത്.
അപ്പോൾ മക്കളെ കുറിച്ച് പറഞ്ഞു. അന്ന് അവരൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ അവരുടെ ജീവിതം കാര്യങ്ങളും അവരെ കുറിച്ചൊന്ന് ഉമ്മാക്കൊന്ന് പറയാം.
അവർ ഒക്കെ സുഖമായിട്ട് ജീവിക്കണം.
ഇപ്പോൾ മൂത്ത
മൂത്ത മകള് മലപ്പുറത്തേക്കാണ് കല്യാണം കഴിച്ചത്.
മലപ്പുറം അവർ മാഷ്
മാഷാണ് കല്യാണം കഴിച്ചത്. സുഖമായിട്ട് അവളും കുട്ടികളും സുഖമായിട്ട് ജീവിക്കുന്നു.
ജീവിക്കുന്നു.
പിന്നെ ഇപ്പോൾ രണ്ടാമത്തെ മകള് ഷക്കീല, മൂന്നാമത്തെ മകള് ഷൈല, മകൻ താഴെയുള്ളതാണ് റഷീദ്.
ആ ഓക്കെ. ആ മകന് സംഗീതമായിട്ട് താല്പര്യം അങ്ങനെയൊക്കെ ഉണ്ടോ?
അവനും സംഗീതത്തിൽ, അവനിപ്പോൾ ഗൾഫിലാണ്.
അദ്ദേഹം ഇപ്പോൾ എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? ഗൾഫിലാണ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെയുള്ള പ്രോഗ്രാം, ഈ ദുബായിലൊക്കെ എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടാവും, അതുണ്ടാവും അല്ലേ?
അവിടെ വർക്ക് ചെയ്യണം. ആ പ്രോഗ്രാംസിലൊക്കെ അവനുണ്ടാവും.
വളരെ ആക്റ്റീവാണ്, നന്നായി പാടാറുണ്ട് അല്ലേ?
അവനും നന്നായി പാട്ട് പാടും. പാടും. അവന് ഈ NRIയുടെ കാര്യം ഇതിലൊക്കെ ഉള്ള ആളാണ്.
അത് ശരി. പിന്നെ ഈ പേര കുട്ടികളെന്ന് പറഞ്ഞാൽ ഇപ്പം അങ്ങനെ അവരൊക്കെ ഇതേമാതിരി ഒരു പറഞ്ഞല്ലോ, ഒരു ടീച്ചറെ കുറിച്ച് പറഞ്ഞല്ലോ, ഷൈല എന്ന് പറഞ്ഞിട്ട്.
പേരമക്കള്
അപ്പോൾ അവരുടെ മക്കൾക്ക് അവർ അങ്ങനെയുള്ളവരൊക്കെ അങ്ങനെ താല്പര്യം അവരും ഇതേമാതിരി അവരൊക്കെ ഇവിടെ തന്നെയാണോ അതോ?
അവരുടെ മക്കളും നന്നായി പാട്ട് പാടും. ആ സംഗീത സാഗർ എന്ന് പറഞ്ഞ അവൻ ഗൾഫിലുണ്ട്.
സംഗീത് സാഗർ, ആ സംഗീത് സാഗർ, ആ സംഗീത് സാഗർ, ഓക്കെ ഓക്കെ, ഓക്കെ.
അവനൊക്കെ ചിലപ്പോൾ റേഡിയോയിലൊക്കെ ഉണ്ടാവും, ഉണ്ടാവലുണ്ട്. അപ്പം അങ്ങനെ ഇപ്പം എല്ലാം ഞങ്ങൾ കുടുംബപരമായി പറയുകയാണെങ്കിൽ ഒരുവിധം ആൾക്കാരെല്ലാവരും സംഗീതത്തിൽ ഇടപെട്ടിട്ടുള്ളവരാണ്.
പിന്നെ ഒരു അക്കാദമി എന്ന് പറഞ്ഞല്ലോ, അക്കാദമി ഇപ്പോൾ ഒരു മകൾ ഷൈല, ഒരു അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡ് നാസ്, ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലേ, ഒരു ജ്യോത്സ്ന എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്.
പിന്നെ ആ ആ മകൾ ആ ഉണ്ട്. ചാവക്കാട് ജ്യോത്സന ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പോൾ അവർ ഭാര്യയും ഭർത്താവും അത് പഠിപ്പിക്കണുണ്ട് കുട്ടികളെ.
ഓക്കെ. ആ അപ്പോൾ സത്യത്തിൽ ഉമ്മ വളരെ അനുഗ്രഹീതയാണ്, എല്ലാവരും മക്കളും.
പിന്നെ എനിക്കൊരു അനുജത്തിയുണ്ട്. അനുജത്തി ചെറുതുരുത്തിയിലാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ചെറുതുരുത്തി. അവളും നന്നായി പാട്ട് പാടും.
ആ ചെറുതുരുത്തിയിൽ ഈ കലാമണ്ഡലം അതും അവരുമായിട്ട് അവിടെ നമ്മുടെ കേരളത്തിന്റെ വളരെ സംഗീതവും നൃത്തവും ഇതിന്റെയൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള സ്ഥലം കലാമണ്ഡലം.
അവളിടയ്ക്ക് റേഡിയോ സ്റ്റാറും കൂടിയിട്ടാണ് അവൾ. ആ, അതെ അതെ. അവളെ ഇടയ്ക്കിടയ്ക്ക് റേഡിയോയിൽ വരാറുണ്ട്.
അപ്പോൾ അവരവിടെ അവരെന്താണ് അവരെ പേരെന്താ പറഞ്ഞ പേര്?
സുഹറ, സുഹറ അലിക്കുട്ടി.
സുഹറ കലാമണ്ഡലം, കലാമണ്ഡലം സുഹറ.
ആ, കലാമണ്ഡലം. ആ, കലാമണ്ഡലത്തിന്റെ അടുത്താണ് അവർ താമസിക്കുന്നത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉമ്മാടെ കുടുംബപരം എല്ലാവരും സംഗീതത്തിന്റെ ഒരു ഒരു മഹാനദിയിലാണ് ഉമ്മ
അല്ല, സംഗീതത്തിന്റെ ആ നദിയില അതെ കിടക്ക. അതെ അതെ.
ജീവിക്കുന്നത് അല്ലേ? വലിയൊരു അനുഗ്രഹമാണ് സത്യം പറഞ്ഞാൽ. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ഒരു ഇതിൽ ഈ ഒരു സമുദായത്തിലൊക്കെ ഇങ്ങനെയൊക്കെ അതും ഉമ്മയിൽ നിന്ന് ഉമ്മയുടെ ഉമ്മ അല്ലെ നമ്മുടെ തലമുറയായിട്ട് ആ കൊളുത്തിയ ഒരു സംഗീതത്തിന്റെ രീതി അതിനിപ്പം അത് അണയാതെ ഇപ്പോഴും മക്കളായി മക്കളായിട്ട് കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് വലിയ അനുഗ്രഹം.
തലമുറ. എന്റെ ഉമ്മൊക്കെ പാടുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ആ, അതെ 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 ഓക്കെ.
സത്യം എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമാണ്. ഇത് സരസ്വതി കടാക്ഷം തന്നെ പറയാം അല്ലേ?
അതെ
എന്തായാലും ഉമ്മാക്ക് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. ഇപ്പോഴും ഇതുപോലെ സന്തോഷത്തിൽ ചിരിച്ച് ഇതായിട്ടാണ്.
ചേച്ചി,
പിന്നെ പ്രായമാകുമ്പോഴുള്ള പ്രശ്നം പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ സമാധാനത്തോടെ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ ഉമ്മ പറഞ്ഞല്ലോ അത്ര വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
പ്രയാസങ്ങൾ. അതെ. ആ,
അപ്പം ചെറിയ ആഗ്രഹങ്ങളിൽ ചെറിയ സന്തോഷങ്ങളായിട്ട് ഇങ്ങനെ ജീവിതം അങ്ങനെ അങ്ങ് മുന്നോട്ട് പോട്ടെ.
ഇല്ല, ചെറിയ, അതെ, ശരി. ആ. ഉം.
എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞാൻ അവിടെ അപ്രതീക്ഷിതമായിട്ട് ഉമ്മാനെ കണ്ടുമുട്ടിയതാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഉമ്മയും അതുപോലെ നാസർ മാഷിൻ്റെ അനിയൻ ഷാ ജലീൽ ഖ ആളും എനിക്ക് വേണ്ടിയിട്ട് ഉമ്മാനായിട്ടൊരു ഇൻ്റർവ്യൂ നടത്തി തന്നതിന് ഒരുപാട് thanks. എൻ്റെ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനലിൽ കുറേ വെറൈറ്റി വീഡിയോസ് ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.